സെപ്റ്റംബർ 15-ന് ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുമെന്ന് സ്ഥിരീകരണം. യുഡിഎഫ് കൺവീനറും എംപിയുമായ അടൂർ പ്രകാശാണ് ഇക്കാര്യം പറഞ്ഞത്.
ഇതേ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള നിരവധി ആളുകൾ ആ സഭയിലിരിക്കുകയാണ്. ആ സഭയിൽ ട്രഷറി ബെഞ്ചിൽ അപ്പുറത്തിരിപ്പുണ്ട്. അവരുടെ കാര്യമൊന്നും നിങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഇത് എല്ലാവർക്കും നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭയിൽ പ്രവേശിക്കാനുള്ള അധികാരമുണ്ടെങ്കിൽ മറ്റുള്ള ആളുകൾക്കും അതുപോലെ അവകാശമുണ്ട് എന്നുള്ള പ്രസക്തിയായിട്ടാണല്ലോ ഇന്ന് അവർ സഭയിൽ ഇരിക്കുന്നത്. അപ്പോൾ അവർ സഭയിൽ ഇരിക്കുമ്പോൾ ഒരാളിനെ മാത്രം, ഒരു ചെറുപ്പക്കാരനെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ഒരിക്കലും ശരിയല്ല എന്ന അഭിപ്രായമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
മാത്രവുമല്ല, സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തുന്ന രാഹുലിന് സംരക്ഷണമൊരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വിഷയത്തിൽ എല്ലാവർക്കും നീതി ലഭ്യമാകേണ്ടതുണ്ടെന്നും അടൂർ പ്രകാശ് കൂട്ടിച്ചേർത്തു. ലൈംഗിക ആരോപണം നേരിടുന്ന രാഹുലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ നിന്നും രാഹുലിനെ സസ്പെൻഡ് ചെയ്യുമെന്നാണ് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഒരറിയിപ്പും തന്നെ രേഖാമൂലം ആരും അറിയിച്ചിട്ടില്ലെന്നും മാധ്യമ വാർത്തകൾ മാത്രമാണ് തനിക്ക് മുന്നിലുള്ളതെന്നും സ്പീക്കർ AN Shamseer കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. രാഹുൽ അവധിക്ക് അപേക്ഷിച്ചിട്ടില്ലെന്നും സ്പീക്കർ പറഞ്ഞിരുന്നു. നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. ആരോപണ വിധേയരായവർ സഭയിലുണ്ട്. രാഹുലിനെ മാത്രം എന്തിന് മാറ്റി നിർത്തണം? രാഹുലിനെതിരെ കേസില്ല. ജനാധിപത്യ രീതിയിലാണ് മാറ്റി നിർത്തിയത്. കേസെടുക്കട്ടെ, അപ്പോൾ നോക്കാം. CPM അല്ല കോൺഗ്രസിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അടൂർ പ്രകാശ് പറഞ്ഞു. ഇടതുമുന്നണിയിലുള്ളവർക്കെതിരെയും സമാന ആരോപണമുണ്ട്. അവർക്ക് കിട്ടുന്ന നീതി രാഹുലിനും ലഭിക്കണം. ആരോപണമുയർന്ന സാഹചര്യം പരിഗണിച്ചാണ് നടപടി സ്വീകരിച്ചത്.